പാണ്ഡവരുടെ വനവാസത്തിന്റെ 12-ാം വർഷം അവരീവരും കാമകവനത്തിൽ പ്രവേശിച്ചു. ആ വേള ശ്രീകൃഷ്ണൻ പത്നീസമേതനായി പാണ്ഡവരുടെയും പാഞ്ചാലിയുടെയും പക്കൽ എത്തിച്ചേർന്നു. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കെ മഹർഷിവര്യനാകുന്ന മാർക്കണ്ഡേയ മുനി അവിടെ എത്തിച്ചേരുന്നു. കൂടാതെ നാരദ മഹർഷിയും. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ ഒട്ടനവധി പുരാണ കഥകൾ മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു നൽകുന്നു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ മാർക്കണ്ഡേയനോട് മഹർഷിമാരും ബ്രാഹ്മണരും ധർമ്മപുത്രരും ആരാഞ്ഞു, ഹേ മഹർഷി, ഭഗമഹർഷി എന്തുകൊണ്ടാണ് ദീർഘായുസ്മാനായി ഇരിക്കുന്നത്? അതിനു മറുപടിയായി മാർക്കണ്ഡേയൻ പറഞ്ഞു, ഭഗമഹർഷി മഹാതപസ്സിയായിരുന്നു. അതിനാൽ തന്നെയാകുന്നു അദ്ദേഹം ദീർഘായുസ്മാൻ ആയത്. അതിന് യാതൊരുവിധ സംശയവും ഇല്ല. ഇത് കേട്ടുകൊണ്ട് യുധിഷ്ഠിരൻ അനുജന്മാരോടുകൂടി മാർക്കണ്ഡേയനോട് പറഞ്ഞു, മഹാത്മാവായ ഭഗനും ദാൽവ്യനും ചിരഞ്ജീവികളാണെന്ന് ഞങ്ങൾ കേൾക്കുന്നു. അവർ ലോകപ്രശസ്തരും ആകുന്നു, ദേവേന്ദ്രന്റെ സുഹൃത്തുക്കളും ആകുന്നു എന്ന് കേൾക്കുന്നു. അവരെപ്പറ്റി അറിയുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഇന്ദ്രനും ഭഗനുമായുള്ള സമാഗമം അത് മുതലായവ പറഞ്ഞു നൽകിയാലും ഭവാൻ സുഖദുഃഖ സമ്മിശ്രൻ ആയ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ, അതേ പ്രകാരം ഇതും ഞങ്ങൾക്ക് പറഞ്ഞു നൽകിയാലും. ഇത് കേട്ടുകൊണ്ട് മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു, രോമാഞ്ച കഞ്ചുകമാർ ദേവാസുരന്മാർ തമ്മിൽ യുദ്ധം കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ മൂന്ന് ലോകത്തിനും നാഥനായി തീർന്നു. മഴ വേണ്ടവിധം ഉണ്ടാക്കുകയും സസ്യങ്ങൾ സമൃദ്ധമായി വളരുകയും ജനങ്ങളൊക്കെ ധാർമ്മിഷ്ഠരാകുകയും രോഗങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുകയും ചെയ്തു. എല്ലാവരും നന്ദിയോടുകൂടി സ്വധർമ്മം തെറ്റാതെ നിഷ്ഠയോടുകൂടി ജീവിച്ചു. സന്തോഷത്തോടെ ജീവിക്കുന്ന പ്രജകളെ കണ്ട് ദേവരാജാവും ശതക്രതുവുമായ ഇന്ദ്രൻ ഐരാവതഗജത്തിന്റെ പുറത്തിരുന്നു കൊണ്ട് സഞ്ചരിച്ച് ജനങ്ങളെയൊക്കെ കണ്ടുവരിക പതിവായിരുന്നു. വിചിത്രമായ ആശ്രമങ്ങൾ, ഗ്രാമങ്ങൾ, നാട്ടിൻപുറങ്ങൾ, സമൃദ്ധമായ പട്ടണങ്ങൾ, നാനാ പുണ്യപ്രദേശങ്ങൾ എന്നിവയും പ്രജാക്ഷേമതൽപരനും ധർമ്മിഷ്ഠനുമായ നൃപന്മാരെയും കിണറുകൾ, തണ്ണീർ പന്തലുകൾ, വാപികൾ, തടാകങ്ങൾ, പൊയ്കകൾ, നാനാ ബ്രാഹ്മണന്മാരോടുകൂടിയുള്ള വിപ്രവന്മാർ അധിവസിക്കുന്ന ഇടങ്ങൾ എന്നിവയെല്ലാം സന്ദർശിച്ചതിന് ശേഷം ഭംഗിയേറിയ ഭൂമിയിൽ ഇറങ്ങുവാൻ പുണ്യസ്ഥലത്ത് കിഴക്കൻ ദിക്കിൽ അബോധി തടത്തിൽ രമ്യമായി വിളങ്ങുന്ന ആശ്രമത്തിൽ മൃഗദ്വിജ ഗണം ചുഴുന്ന പുണ്യാശ്രമത്തിൽ വെച്ച് ഇന്ദ്രൻ ഭഗരാജ ഋഷിയെ കാണുവാൻ ഇടയായി.
ബകൻ ഇന്ദ്രനെ കണ്ട് ഏറ്റവും സന്തോഷചിത്തനായി പാദപൂജകൾ ചെയ്ത് സൽക്കരിച്ച് ഇരുത്തി. സുഖമായി ഇരുന്നു അദ്ദേഹം. വലനാശനനുമായ ഇന്ദ്രൻ ബകനോട് ആരാഞ്ഞു, ഹേ മാമുനി, ഭവാൻ ജനിച്ചിട്ട് 100,000 വർഷങ്ങൾ കഴിഞ്ഞുവല്ലോ. ഞാനൊന്നൂടെ ചോദിക്കട്ടെ, ചിരഞ്ജീവികൾക്ക് എന്താണ് ദുഃഖമുളവാക്കുന്ന സംഗതി? അനുഭവം കൊണ്ട് ഭവാൻ തോന്നുന്നത് പറഞ്ഞാലും. ഇന്ദ്രന്റെ ചോദ്യത്തിന് മറുപടിയായി ബകമുനി പറഞ്ഞു, മഹേന്ദ്ര, ഞാൻ പറയാം. അപ്രിയന്മാരോട് കൂടിയ നിവാസം ദുഃഖകരമാകുന്നു. പ്രിയന്മാർ വിട്ടുപോകുന്നത് ദുഃഖമാകുന്നു. അസത്തുക്കളുമായുള്ള സംസർഗവും മഹാകഷ്ടം തന്നെ ആകുന്നു. പിന്നെ പുത്രൻ, ഭാര്യ മുതലായ മനുഷ്യരുടെ മരണം, ജ്ഞാതിമിത്രങ്ങളുടെ നാശം, ഇവയെല്ലാം ദുഃഖമുണ്ടാക്കുന്നു. ലോകത്തിൽ ഇവയും വലുതായ കഷ്ടം തന്നെ ആകുന്നു. അതാണെൻ്റെ അഭിപ്രായം. സമ്പത്തില്ലാത്ത നരനെ മറ്റുള്ളവർ നിരസിക്കുന്നു. കുലമില്ലാത്തവർക്ക് കുലോൽപത്തി, കുലീനന്മാർക്ക് കുലക്ഷയം. ഇവയുടെയൊക്കെ ചേർച്ചയും വേർപാടും ഇവയൊക്കെ ചിരഞ്ജീവികൾ കാണുന്നു. ഹേ ശതക്രത, ഭവാൻ ഇതൊക്കെ പ്രത്യക്ഷാനുഭവം അല്ലേ? സമ്പൽ സമൃദ്ധമായി ആകൂലന്മാർ കുലം മറന്ന് വാഴുന്നു. ദേവദാനവ ഗന്ധർവന്മാരും മനുഷ്യ ഭണീരാക്ഷസന്മാരും വിപരീതഭാവം കാണിച്ചു കൊള്ളുന്നതും ഭവാൻ കാണുന്നില്ലേ? ഇതിലും വലിയ കഷ്ടമെന്താണ് ഉള്ളത്? കുലീനന്മാരുടെ ദുഷ്ടകുല ജാതന്മാരുടെ പിടിയിൽപ്പെട്ടുകൊണ്ട് ക്ലേശിക്കുന്നു. ആഢ്യന്മാരുടെ ചൊൽപ്പടിയിൽ ദരിദ്രന്മാർ നിൽക്കുന്നു. ഇതിലും വലിയ ദുഃഖമെന്താണ് ഉള്ളത്? ഇങ്ങനെ പല മട്ടിലും ലോകത്തിൽ വൈവിധ്യം കാണുന്നു. മൂഢന്മാർ സമ്പൽ സമൃദ്ധി നേടുകയും സമർത്ഥന്മാരായ വിദ്വാൻമാർ ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും ആണ്ടുപോകുകയും ചെയ്യുന്നു. മാനുഷമായ ഇത്തര ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ എന്നിവയെല്ലാം വളരെ വലുതായി കാണുന്നു. ബകമുനിയുടെ വാക്കുകൾക്ക് മറുപടിയായി ഇന്ദ്രൻ പറയുന്നു, ഹേ മഹർഷി, ദേവർഷിഗണങ്ങളാൽ പൂജിക്കപ്പെടുന്ന ശ്രേഷ്ഠ, ഭവാനിനി എന്നോട് പറയൂ, ഇത്രയും നേരം അങ്ങ് പറഞ്ഞത് ചിരഞ്ജീവികളുടെ ദുഃഖമാകുന്നു. എന്നാൽ നിങ്ങളുടെ സുഖമെന്താണെന്ന് പറഞ്ഞാലും? ഇന്ദ്രന്റെ ചോദ്യത്തിന് മറുപടിയായി ബകമുനി പറഞ്ഞു, മഹേന്ദ്ര, 8ഓ 12ഓ ദിവസം ചെന്നാലേ അടുപ്പിൽ തീ പൂട്ടുന്നുവെങ്കിലും വെറും ചീര തിളപ്പിച്ച് കഴിക്കുന്നുവെങ്കിലും അത് ദുഷ്ടമിത്രങ്ങളുടെ സഹായം കൂടാതെ തന്നെ അതിതൽപരം സുഖം മറ്റൊന്നും തന്നെയില്ല.
അയാൾ വന്നിട്ട് ഇന്നേക്ക് എത്ര ദിവസമായെന്നും ഇയാളൊരു പെരും തീനിയെന്നും കേൾക്കാതെ ഇടവരാതെ ചീരക്കറികൾ മാത്രം വെച്ചുകൊണ്ട് കഴിക്കുകയാൽ അതാണ് സ്വഗൃഹത്തിൽ സുഖമായുള്ളത്. പരസഹായം കൂടാതെ സ്വന്തം വീര്യം കൊണ്ട് നേടിയ സ്വഗൃഹത്തിൽ വെച്ച് കായോ ചീരയോ സുഖപ്രദവും അന്യന്റെ വീട്ടിൽ ഉണ്ണുന്നവന് പരിഭൂതിയിൽ എപ്പോഴും മൃഷ്ടാനമായും ശങ്കിച്ചുകൊണ്ടും കഴിക്കുന്ന ആഹാരം സത്തുക്കൾക്ക് മെച്ചമായി ഭവിക്കുന്നില്ല. ആ ഭക്ഷണത്തെപ്പോലെ നിത്യമായി ഭക്ഷണം മറ്റൊന്നും തന്നെ ഇല്ല. ജീവികൾക്കും പിതൃക്കൾക്കും നൽകിയതിനു ശേഷം ദ്വിജോത്തമന്മാർ അവശേഷിച്ച ആഹാരം കഴിക്കുന്നു. ഇതിനേക്കാൾ സുഖമായി മറ്റെന്താണ് ഉള്ളത്? ഇതിനേക്കാൾ മൃഷ്ടാനമായി മറ്റെന്താണ് ഉള്ളത്? ശുദ്ധമായി വേറെ ആഹാരം വേറെ എന്താണ് വേണ്ടത്? നിത്യവും ഭക്ഷണം കഴിക്കുന്ന ദ്വിജന്മാർ ഏറെ ചോറുരുളകൾ ഉണ്ണുന്നുവോ അത്ര ഗോസഹസ്രഫലം ആ ദാനശീലൻ ഏൽക്കുന്നു. യൗവനത്തിൽ ചെയ്ത പാപങ്ങളൊക്കെ അവൻ നശിപ്പിച്ച് കളയുന്നു. ദക്ഷിണനോ ബ്രാഹ്മണനോ സദ്യ നൽകിയതിനു ശേഷം അവൻ്റെ കൈ ജലമുപയോഗിച്ച് കഴുകുന്നത് തന്നെ വളരെ ശുഭമായിട്ടുള്ള കാര്യമാകുന്നു. ഇങ്ങനെ പല മറ്റ് ശുഭകഥകളും പറഞ്ഞുകൊണ്ട് ബകനോടുകൂടി വളരെയധികം സമയം ദേവേന്ദ്രൻ സംസാരിച്ചിരുന്നു. ബകമഹർഷിയുടെ ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ട്, ഇത്തരത്തിലുള്ള സംസാരങ്ങൾ കേട്ടുകൊണ്ട്, വിശാലമായ മനസ്ഥിതി കണ്ടുകൊണ്ട് ഇന്ദ്രന മുനീന്ദ്രനെ അത്യധികം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കണ്ടു. അവർ എക്കാലത്തും നല്ല സുഹൃത്തുക്കളായി ഇരിക്കുകയും ചെയ്യുന്നു.